മണലിപ്പുഴ പാടശേഖരത്തിൽ കുറേ രോഗങ്ങൾ ഇത്താക്കിൽ പിടിപെട്ടതിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്ത ഏറ്റവും മനോഹരമായ ഒരു നെല്ലാണ് ഭൂമിപ്പുഴ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിവിടെ തരിശ് ഭൂമി കുറച്ച് ബാക്കിയുള്ള ആദ്യം ചെയ്തതുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം ഒരു നുരിയിൽ നിന്ന് ഞങ്ങൾക്ക് മുപ്പത്താറ് നെൽക്കതിരുകൾ വരെ ഓരോരോ നുരിയിൽ ലഭിക്കുകയുണ്ടായി. ഇത് ഇവിടെ ഞങ്ങൾക്ക് ഒന്നാമത് വെള്ളത്തിൻ്റെ ഇത് ഞങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞതും വെള്ളം കൂട്ടാനും കുറക്കാനും കഴിഞ്ഞതാണ് ഇതിൻ്റെ ഇവിടെ ഈ ഭാഗത്തുള്ള വിജയം. ഈ തോട് ഒന്ന് നമുക്ക് ഞങ്ങൾ പല പദ്ധതികളും ആവശ്യ ബ്ലോക്കിന് സമർപ്പിച്ചിട്ടും ഈ തോടൊന്ന് കോരി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും. കാരണം ഇതിൽ മണ്ണ് വന്ന് അടഞ്ഞിട്ട് തോടിന്ന് വെള്ളം ഒഴുക്കി വിടാനോ വെള്ളം നിലനിർത്താനോ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ ഞങ്ങൾ നെൽകൃഷി തുട തുടരുന്നുള്ളത്. ഞങ്ങൾ മണലിപ്പുഴ പാടശേഖരത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഈ മൂന്ന് തോടുകളും ഇന്ന് കുറേ കാലങ്ങളായി ഇതിൽ നിന്ന് മണ്ണെടുക്ക് ചളി വാരാതായിട്ട് തോടിൻ്റെ തൂർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എങ്ങനെയെങ്കിലും ഞങ്ങൾ കർഷകരെ സംബന്ധിച്ച് ഒരു ലേശം മണ്ണ് കോരി റെഡിയാക്കി തരികയാണെങ്കിൽ ഒരു ജെ സി ബി ഉപയോഗിച്ച് രണ്ട് ഭാഗത്ത് ഭിത്തിയിലേക്കും മണ്ണിട്ടിട്ട് ഉള്ള ചളികൾ രണ്ട് സൈഡിൽ നീക്കം ചെയ്താൽ തന്നെ തോടിലെ വെള്ളമൊഴുക്ക് നീരൊഴുക്ക് നില ഒഴുകുകയും പിന്നെ കാർഷിക ആവശ്യമായ വെള്ളം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അത് പഞ്ചായത്ത് ഉടനടി ഞങ്ങൾക്ക് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങൾ വിനീതമായിട്ട് ഈ വീഡിയോ തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ മെമ്പർമാരും എല്ലാ ഉദ്യോഗസ്ഥരും ഇത് കണ്ടിട്ടെങ്കിലും ഒന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇപ്പം നമ്മൾ ഇത് ഈ നെല്ലിൻ്റെ നീളം ഏകദേശം നമ്മളതാ പതിനഞ്ച് പതിനേഴ് പതിനെട്ട് സെൻറ്റിമീറ്റർ, നമുക്ക് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ് നെല്ലിൻ്റെ നീളം വേണ്ടത്.
ശരി.
ഈ നെല്ലിൻ്റെ നീളം ഇതാണ് നമ്മൾ നോക്കേണ്ടത്, നെല്ല് എത്ര വിളവുണ്ട് എന്നുള്ളത്. ഇതിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മണിയോളം നെല്ലുണ്ടാവും. ഇരുന്നൂറ്റി അമ്പതിൻ്റെ മേലെ എന്തായാലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എത്ര ഒരു ഏക്കർക്ക് എത്ര നമുക്ക് കിട്ടണമെന്നുള്ളത് അറിയണമെങ്കിൽ ഈ നെല്ലിൻ്റെ നെൽക്കതിർ നോക്കിയാൽ മതി.
തൂക്കി നോക്കിയാലും മതിയല്ലോ അല്ലേ?
നോക്കിയാൽ ഇരുപത്തിരണ്ട് ഗ്രാമാണ് ആയിരം മണിക്ക് നമുക്ക് ഇതിന് കിട്ടേണ്ടത്. വിത്തിന് നമുക്ക് കിട്ടേണ്ട മിനിമം ഇത് തൂക്കം ആയിരം മണിക്ക് ഇരുപത്തിരണ്ട് ഗ്രാം. അതെന്തായാലും ഇതിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.